കുങ്കുമപ്പൂവിലെ ശാലിനിയെ മലയാളികൾക്ക് മറക്കാനാവില്ല. Shelly Kishore ചെയ്ത ആ കഥാപാത്രം ഉണ്ടാക്കിയെടുത്ത ഓളം ചെറുതൊന്നുമല്ല. സീരിയൽ തിളങ്ങി നിൽക്കവെയാണ് Shelly ഗർഭിണിയായതും പിന്നാലെ ആൺകുഞ്ഞിന് ജന്മം നൽകിയതും എല്ലാം. ഇപ്പോഴിതാ മകനെക്കുറിച്ച് ഒരു സ്പെഷ്യൽ സ്കൂളിലെ പരിപാടിക്കിടെ Shelly പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തന്റെ മകൻ ഒരു സ്പെഷ്യൽ കിഡാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. മകന് ADHD ഉണ്ടെന്ന് ഓട്ടിസ്റ്റിക് ആണെന്നും Shelly പറയുന്നു. ഇത്തരം കുഞ്ഞുങ്ങളെ വീടിനുള്ളിൽ അടച്ചിടാതെ സ്കൂളിലേക്ക് വിടുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന മാതാപിതാക്കൾക്ക് നന്ദി അറിയിക്കുന്നുവെന്നും താരം പറഞ്ഞു. ഓട്ടിസ്റ്റിക് കുട്ടിയാണെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്താതെ തങ്ങളുടെ കുട്ടിയെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന ചിന്തയാണ് ഓരോ മാതാപിതാക്കൾക്കും ഉള്ളത്. അതൊരു മികച്ച ചിന്തയാണ്. ഓരോ കുഞ്ഞിനും ഇത് പിന്തുണ നൽകുന്നു. രണ്ടാമത്തെ നന്ദി സ്കൂൾ അധ്യാപകർക്കുള്ളതാണ്. ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ട പ്രൊഫഷനാണിത്. കുഞ്ഞുങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിനും അവരെ മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്നതിനും നന്ദി പറയുന്നുവെന്നും Shelly വ്യക്തമാക്കി. മൂന്നാമതായി താരം വിദ്യാർത്ഥികൾക്ക് നന്ദി അറിയിച്ചു. പലരും പല പേരുകൾ നിങ്ങളെ വിളിച്ചെന്ന് വരും. എന്നാൽ അതൊന്നുമല്ല നിങ്ങളെന്ന് പുറം ലോകത്തെ കാണിക്കണം. അതിനുള്ള കഴിവുകൾ വിദ്യാർത്ഥികൾക്കുണ്ടെന്നും Shelly പറയുന്നു. കുഞ്ഞ് ജനിച്ചതിന് പിന്നാലെയാണ് മകന്റെ അസുഖത്തെക്കുറിച്ച് ഷെല്ലിയും ഭർത്താവും അറിഞ്ഞത്. അന്ന് ഷെല്ലിയും ഭർത്താവും ഏറെ വേദനിച്ചിരുന്നു. മകനെ പൊന്നുപോലെയാണ് നോക്കിയത്. സ്പെഷ്യൽ കിഡാണെന്ന് പറഞ്ഞ് ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല ഇരുവരും. തന്റെ മകന്റെ ഓരോ കഴിവുകളും പുറത്തു കൊണ്ടുവരാൻ ഏറെ പരിശ്രമിക്കുകയും ചെയ്തു. അത് Shelly തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.